I will say with all responsibility, it is not just a tragedy, it is a crime.
Kerala ചരിത്രത്തിൽ തന്നെ സംഭവിച്ച ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാട് മുണ്ടക്കൈയിൽ ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. മരണസംഖ്യ മുന്നൂറ് കടന്നു എന്ന ദുഃഖവാർത്തയും നമ്മളെ വന്നു ചേരുകയാണ്. പക്ഷേ ഈ ഘട്ടത്തിലും രാഷ്ട്രീയം കളിക്കുന്ന തിരക്കിലാണ് കേന്ദ്രത്തിലെ സംഘപരിവാർ നേതാക്കൾ. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഈ ദുരന്ത സമയത്ത്, ഈ ദുരിതത്തിന്റെ നേരത്ത് രാഷ്ട്രീയ കളിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരാണ്. ഒരു മലയാളി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഈ അവസരത്തിൽ ഒരു തരത്തിലും നടത്താൻ പാടില്ലാത്ത പരാമർശങ്ങളാണ് ഇന്ന് ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഞാൻ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ പറയുന്നു, ഇപ്പോൾ നടന്നത് ഒരു പ്രകൃതി ദുരന്തമല്ല, പകരം ഒരു കുറ്റകൃത്യമാണ് എന്നും രണ്ടായിരത്തി ഒൻപത് മുതലുള്ള മാറി മാറി വന്ന സർക്കാരുകളുടെ വീഴ്ചയാണ് ഇതിന് കാരണമെന്നും ഈ വീഴ്ചയ്ക്ക് പിന്നിലെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുകയുണ്ടായി. വയനാട്ടിൽ മുന്നൂറിലേറെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ദുരന്തമുണ്ടായിട്ട് ആ ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറാകാത്ത രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടുന്ന BJP നേതാക്കൾ ഈ അവസരത്തിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ കളി അത് കേരളം അവജ്ഞയോടെ തള്ളുമെന്ന കാര്യം ഉറപ്പാണ്. നമുക്കാദ്യം രാജീവ് ചന്ദ്രശേഖർ ഈ ഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിൽ ഈ പ്രസ്താവനകൾ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
I will say with all responsibility, it is not just a tragedy, it is a crime. It is a consequence of the negligence of the state government. It is a consequence of the negligence of repeated multiple state governments from two thousand nine onwards. And questions must be asked about what was the what was behind this negligence, what was commercial interest behind this negligence, for which the cost is being borne by the innocent people of Wayanad.
ഈ ദൃശ്യങ്ങളിൽ അദ്ദേഹം ആവർത്തിച്ചു പറയുന്നത് ഇതൊരു കുറ്റകൃത്യമായിരുന്നു, ഒരു പ്രകൃതി ദുരന്തമല്ല എന്നാണ്. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കേരള സംസ്ഥാന സർക്കാരുകളെ, അതായത് മാറി മാറി വന്ന L D F U D F സർക്കാരുകളെ കുറ്റപ്പെടുത്താനാണ് രാജീവ് ചന്ദ്രശേഖർ ഈ സമയത്തും സമയം കണ്ടെത്തുന്നത് എന്നത് അതീവ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ഈ നിമിഷം വരെ കേരളത്തിൽ സംഭവിച്ച ഈ പ്രകൃതി ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ സംസ്ഥാനത്തിന് ഒരു പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കാനോ തയ്യാറായിട്ടില്ല എന്ന വസ്തുത അദ്ദേഹം ബോധപൂർവം വിസ്മരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് Kerala ത്തിന് എന്താണ് കേന്ദ്രം സഹായം പ്രഖ്യാപിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി അത് കേരളം ചോദിച്ചിട്ടില്ലല്ലോ, സമയമാകുമ്പോൾ നൽകിക്കോളുമെന്നായിരുന്നു. ഇത്ര അവജ്ഞയോടെ, ഇത്ര ലാഘവത്തോടെ Kerala ത്തിലെ ഈ പ്രകൃതി ദുരന്തത്തെ ഒരു രാഷ്ട്രീയ കളിക്കുള്ള അവസരമായി കാണുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള സംഘപരിവാറുകാർ Kerala ത്തിന്റെ മാത്രമല്ല ഈ രാജ്യത്തിന്റെ തന്നെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ഒരു വെല്ലുവിളിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം ഇതുമായി ചേർത്ത് വായിക്കേണ്ടത്, ഈ രാഷ്ട്രീയ കളി ആരംഭിക്കുന്നത് പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു. അമിത്ഷാ ആവർത്തിച്ച് പാർലമെന്റിൽ പറഞ്ഞ ഒരു നുണ എന്ന് പറയുന്നത് കേന്ദ്രം നൽകിയ എല്ലാ മുന്നറിയിപ്പുകളും, എല്ലാ കാലാവസ്ഥാ മുന്നറിയിപ്പുകളും കേരളം അവഗണിച്ചതിലൂടെ സംഭവിച്ച ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലേത് എന്നായിരുന്നു. അതായത് ഈ അവസരത്തിൽ, ഈ ദുരന്തത്തിന്റെ അവസരത്തിൽ പോലും സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന തിരക്കിലായിരുന്നു അമിത്ഷാ അടക്കമുള്ളവർ. എന്നാൽ അമിത്ഷായുടെ ആ പ്രസ്താവന തെറ്റായിരുന്നു എന്ന് തെളിയിക്കുന്ന പ്രസ്താവനകളുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെയും ജിയോളജി വകുപ്പിന്റെയും മേധാവികൾ രംഗത്ത് വരികയുണ്ടായി. അവർ തന്നെ പുറത്തുവിട്ട കണക്ക് ഇന്ന് മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലവർ പറയുന്നത് ഉരുൾപൊട്ടൽ സാധ്യതയോ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പോ ജിയോളജി വകുപ്പ് നൽകിയിരുന്നില്ല എന്നും, ഈ ദുരന്തം നടക്കുന്ന ഇതിന്റെ തലേ ദിവസം ഇരുപത്തി ഒൻപതാം തീയതി ഓറഞ്ച് അലേർട്ട് മാത്രമാണ് ഈ ജില്ലയിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത് എന്നും, മുപ്പതാം തീയതി ഉരുൾപൊട്ടലിനെല്ലാം ശേഷം രാവിലെ ആറരയോടുകൂടിയാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നതെന്നും മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കേരളം ഒരു ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇത്തരത്തിൽ രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന തിരക്കിലാണ് രാജീവ് ചന്ദ്രശേഖറും അമിത്ഷായും അടങ്ങുന്ന BJP നേതൃത്വം. കേരളമെന്ന സംസ്ഥാനത്തിനോട് ആ മുൻപേ തന്നെ ഈ രാജീവ് ചന്ദ്രശേഖർ അടങ്ങുന്ന സംഘപരിവാറുകാർക്ക് ഒരു പ്രത്യേക ഇഷ്ടക്കേടുള്ളതാണ്. എന്നാൽ ഒരു എം പിയെ ഇത്തവണ Kerala ത്തിൽ നിന്നും ലഭിച്ച സാഹചര്യത്തിലെങ്കിലും കുറച്ചുകൂടി മൃദുവായ ഒരു സമീപനം Kerala ത്തോട് ഈ പ്രകൃതി ദുരന്ത സമയത്തെങ്കിലും ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താണ് മാറിയത്. കാരണം Kerala ത്തിന് ഒരു പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കാനോ Kerala ത്തിന് എന്തെങ്കിലും ഈ നടന്ന ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായെങ്കിലും പ്രഖ്യാപിക്കാനോ ഈ പറയുന്ന BJP നേതൃത്വം തയ്യാറായിട്ടില്ല, കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഇതിനു പുറമെ Kerala ത്തിലെ സംഘപരിവാറുകാർ വലിയ തോതിൽ മറ്റൊരു വ്യാജ പ്രചരണം അഴിച്ചുവിടുന്ന തിരക്കിലാണ്. ശ്രീജിത്ത് പന്തളത്തെ പോലെയുള്ള ഈ വ്യാജ പ്രചരണം നടത്തിയ സംഘപരിവാറുകാർക്കെതിരെ ഇതിനോടകം തന്നെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. അതിന് പ്രധാന കാരണം ഇവർ നടത്തുന്ന വ്യാജ പ്രചരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒട്ടും സുതാര്യമല്ല എന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്ന പണം മുഴുവൻ വകമാറ്റി ചെലവഴിക്കുകയാണ് എന്നുമാണ്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇവരുടെ ഈ വ്യാജ പ്രചരണത്തിൽ വീണു പോകുന്ന സാധാരണക്കാരും മനസ്സിലാക്കേണ്ട വസ്തുത, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുതാര്യമായ ദുരിതാശ്വാസ നിധികളിലൊന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. Donation dot C M D R F dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഏതൊരു വ്യക്തിക്കും ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും മനസ്സിലാകും എത്ര രൂപയാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ളത് എന്നും എത്ര രൂപയാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പല കാര്യങ്ങൾക്കായി ചിലവഴിച്ചിട്ടുള്ളത് എന്നും. അങ്ങനെ ഒരു തുറന്ന പരിശോധനയ്ക്കായി ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു വച്ചിരിക്കുന്ന ഒരു വെബ്സൈറ്റുള്ള ഒരു ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതുമാത്രമല്ല, ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ വകുപ്പ് സെക്രട്ടറിയാണ് എങ്കിലും ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്ക് തോന്നുംപടി അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം ഒരു ഉത്തരവിലൂടെ ഈ ഫണ്ട് ചെലവഴിക്കാനാവില്ല. അതിന് റവന്യൂ വകുപ്പ് സെക്രട്ടറിയുടെ ഉത്തരവ് ആവശ്യമാണ്. അതായത് രണ്ട് വകുപ്പുകൾ ഒരേ സമയം നിയന്ത്രിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന, മേൽനോട്ടം വഹിക്കുന്ന ഒരു ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ഇതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് സ്ഥിതി ചെയ്യുന്നത് എസ് ബി ഐയുടെ തിരുവനന്തപുരം മെയിൻ ബ്രാഞ്ചിലാണ്. ആ അക്കൗണ്ടിൽ നിന്നും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ ആയാണ് പണം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇടനിലക്കാർക്കോ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ഈ പണത്തിൽ കൈകടത്താനാവില്ല എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ് ഈ ഫണ്ടിൻ്റേത്. ഇത്ര സുതാര്യമായ ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഇത്തരം നുണകൾ പ്രചരിപ്പിക്കാനും കേരളം ഒരു ദുരന്തത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ കുറിച്ച് വ്യാജ പ്രചരണം നടത്താനും സംഘപരിവാറുകാർക്ക് മാത്രമേ സാധിക്കൂ. അവർ കണ്ടു വളരുന്നത് അവരുടെ നേതാക്കളെയാണ്, അമിത്ഷായെ പോലെ, രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള നേതാക്കളെയാണ്. അവർ തന്നെ രാഷ്ട്രീയ കളിയുമായി പരസ്യമായി രംഗത്ത് വരുമ്പോൾ അവരുടെ പ്രവർത്തകരിൽ നിന്നും ഒരു വ്യത്യസ്തമായ സമീപനം പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഒരിക്കലും ഒരു മലയാളിയായ ബി നേതാവ് നടത്താൻ പാടില്ലാത്ത ഒരു പരാമർശമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സംഭവിച്ചത് ഒരു പ്രകൃതി ദുരന്തമാണ് എന്ന് കാലാവസ്ഥാ വകുപ്പും ജിയോളജി വകുപ്പും ഒക്കെ പറയുമ്പോൾ അതൊരു പ്രകൃതി ദുരന്തമല്ല, പകരം ഒരു കുറ്റകൃത്യമാണ് എന്നും അതിനു പിന്നിൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുമൊക്കെ ആക്ഷേപിക്കാനും ആരോപിക്കാനുമുള്ള ഘട്ടമല്ല ഇതെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം പോലും രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടുന്ന സംഘപരിവാറുകാർക്ക് നഷ്ടപ്പെട്ടോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കേരളത്തിന് അർഹമായ സഹായമൊന്നും ചെയ്യാതെ ബഡ്ജറ്റിൽ ഉൾപ്പെടെ കേരളത്തെ അവഗണിച്ച ഒരു കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നത് എന്ന വസ്തുത കൂടി മലയാളി മറക്കില്ല എന്നിവർ ഓർക്കുന്നത് നല്ലതാണ്. എന്തായാലും ഈ അവസരത്തിൽ, കേരളം ഒരു ദുരന്തത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ വയനാടിലെ ജനങ്ങൾ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വലിയൊരു ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഏറ്റവും ഹീനമായ പരാമർശമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത് എന്ന് നിസ്സംശയം പറയാം.